കല്യാണ സൗഗന്ധികം. രചന അവതരണം മിത്രവിന്ദ. അതെ, ഇതിനൊക്കെ ഇത്തിരി നേരവും കാലമൊക്കെ വേണം. വേദ പറയുന്ന കേൾക്കാൻ പോലും കൂട്ടാക്കാതെ ചാക്കോച്ചൻ ഒന്ന് തല കുലുക്കിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അമ്മച്ചിയോടൊപ്പം അടുക്കളയിലെ ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്യാൻ അവരെ സഹായിച്ച ശേഷം വേദ മുറ്റത്തുണങ്ങിക്കിടന്നിരുന്ന തുണികളൊക്കെ എടുത്തുകൊണ്ട് കയറി വന്നു. തുലാമഴയ്ക്കാണെന്ന് തോന്നുന്നു, ഇടയ്ക്കിടിയും മിന്നലും ഒക്കെ ഉണ്ടല്ലോടി കൊച്ചേ. അതെ അമ്മച്ചി, അതുകൊണ്ടാ ഞാൻ തുണിയൊക്കെ എടുത്തത്. അവൾ തുണികൾ മുഴുവനും കൊണ്ടുപോയി അമ്മച്ചിയുടെ മുറിയിലിട്ടിട്ട് ഭംഗിയായി മടക്കി വെച്ചു. ശേഷം ചാക്കോച്ചൻ്റെയും വേദയുടെയും മുകളിലേക്കും കൊണ്ടുപോയി. ചാക്കോച്ചൻ ആരെയോ ഫോണിൽ വിളിച്ചുകൊണ്ട് മുറ്റത്തൂടെ നടക്കുകയാണ്. ഇടയ്ക്ക് മിന്നൽ കൂടി വരുന്നുണ്ട്. ഇച്ചായ, അകത്തേക്ക് കയറിയിരുന്ന് ഫോൺ ചെയ്യ്. വേദ ഇത്തിരി ദേഷ്യത്തിൽ ശബ്ദമുയർത്തി. അപ്പോഴേക്കും അമ്മച്ചി എല്ലാവർക്കും ഊണൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ടായിരുന്നു. മോര് കറിയും കാബേജ് തോരനും ബീഫ് ഫ്രൈയും ക്യാരറ്റ് മാങ്ങ ചേർത്ത അച്ചാറും ഒക്കെയാണ് കറികൾ. മൂവരും കൂടിയിരുന്ന് ഭക്ഷണം കഴിച്ചപ്പോഴേക്കും മഴ ചെറുതായി തുടങ്ങിയിരുന്നു. ഇനിയിപ്പോ എന്നും ഇതാണ് പതിവ്, മഴ തുടങ്ങും. അമ്മച്ചി പറഞ്ഞതും വേദ തലകുലുക്കി. ഊണ് കഴിക്കുന്നതിനിടയിലും ചാക്കോച്ചൻ ഓരോരോ ഫോൺ കോൾസ് വരുന്നുണ്ട്. അവൻ ആരോടൊക്കെയോ സംസാരിച്ചുകൊണ്ട് ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റ് പോയി. വേദ ചെന്നിട്ട് പാത്രങ്ങളൊക്കെ കഴുകി കമഴ്ത്തി. മഴയും ഇടിയും ശക്തമായതോടെ അമ്മച്ചി മുറിയിലേക്കും പോയി. എടി കൊച്ചേ, നീയും കയറിപ്പോയിക്കോ, രണ്ട് മണിക്കൂർ കഴിയാതെ ഈ മഴ തോരത്തില്ല, അമ്മച്ചി ഉറക്കെ പറഞ്ഞു. വേദ റൂമിലെത്തിയപ്പോൾ ചാക്കോച്ചൻ ഇട്ടിരുന്ന ഇന്നർ ബനിയൻ ഊരി മാറ്റുകയാണ്. വേദ വന്നിട്ട് ഡോറടിച്ച് ലോക്ക് ചെയ്തു. എന്നാ മഴയടിയുവേ! ഇരു കൈകളും കൂട്ടി തിരുമ്മിക്കൊണ്ട് അവൻ ചൂട് പിടിപ്പിക്കുകയാണ്. ഇച്ചായന് തണുക്കുന്നുണ്ടോ? ഉയ്യോ, എന്നാ തണുപ്പാ! എന്നിട്ട് പിന്നെ എന്തിനാ ആ ബനിയൻ ഊരി മാറ്റിയത്? എനിക്ക് പുതയ്ക്കാനുള്ള പുതപ്പ് വന്നതുകൊണ്ട് പറയുകയും ചാക്കോച്ചൻ വേദയെ ഒന്നുയർത്തി. എന്നതാ ഇത്? ഓ എൻ്റെ ഇച്ചായ! അവൾ അവൻ്റെ തോളിൽ കിടന്ന് കുതറി. എൻ്റെ വേദ കൊച്ചെ, ഈ മഴ നമുക്കൊന്ന് കൊഴുപ്പിച്ചാലോടി? ചോദിച്ചുകൊണ്ടവൻ വേദയെ ബെഡിലേക്ക് കിടത്തി. അവൾ ആവുന്നത്ര എതിർക്കാൻ ശ്രമിച്ചു. പക്ഷെ ചാക്കോച്ചൻ കൂടുതൽ കരുത്തോടെ തൻ്റെ പെണ്ണിൽ ആധിപത്യം സ്ഥാപിച്ചു. പുറത്ത് പെയ്തു തുടങ്ങിയ മഴ പോലെയായിരുന്നു അവരുടെ പ്രണയവും. ആദ്യമാദ്യം ചന്നം പിന്നം പെയ്തു. പിന്നീട് പതിയെ പതിയെ ശക്തി ആർജിച്ചു. ഒടുവിൽ അതൊരു വലിയ പേമാരിയായി ആഞ്ഞു പെയ്യുകയായിരുന്നു. ഒടുവിൽ ആ തണുപ്പിലും കുളിരിലും തൻ്റെ ഇച്ചായൻ്റെ നഗ്നമായ നെഞ്ചിൽ പറ്റിച്ചേർന്ന് ആ വിയർപ്പ് തുള്ളികൾക്കൊപ്പം അവളും ലയിച്ചു ചേർന്നു.
അന്ന് വൈകുന്നേരം ചാക്കോച്ചൻ്റെ കൂട്ടുകാരെല്ലാവരും ചേർന്ന് വേദയെയും ചാക്കോയെയും കാണാൻ വന്നു. സത്യത്തിൽ നല്ല ദേഷ്യമുണ്ടായിരുന്നു അവൾക്ക്. എന്നാലും ചാക്കോച്ചൻ പെണ്ണിൻ്റെ കാല് പിടിച്ച് യാചിച്ചു, വെറുതെ പ്രശ്നമൊന്നും ഉണ്ടാക്കരുതെന്ന്. അതുകൊണ്ടവൾ സംയമനം പാലിച്ചു നിന്നു. അങ്ങനെ ദിവസങ്ങൾ മുന്നോട്ട് വീണ്ടും പോയിക്കൊണ്ടേയിരുന്നു. കുടുംബാംഗങ്ങളൊക്കെ ചാക്കോച്ചൻ മനസ്സിലാക്കിയതുകൊണ്ട് അവൻ ആ നിലയ്ക്കാണ് ഇപ്പോൾ ജീവിച്ചു പോകുന്നത്. അധികം അടുപ്പം അവൻ ആരോടും വെച്ച് പുലർത്തിയില്ല. അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിൽ അങ്ങനെ അവനും പോയിക്കൊണ്ടിരുന്നു. റിൻസി എന്നും അവനെ ഫോണിൽ വിളിക്കും. അമ്മച്ചിയോടും വേദയോടും ഒക്കെ വിശേഷം പങ്കുവയ്ക്കും. എന്നാൽ മരിയയ്ക്ക് ഒരിത്തിരി ജാള്യതയുണ്ടായിരുന്നു. സ്വത്തുമായി ബന്ധപ്പെട്ട ചെറിയൊരു തർക്കം അത് വന്നതുകൊണ്ട് ചേട്ടയുടെ മുമ്പിൽ ചെന്ന് പഴയ പോലെ സംസാരിക്കാനൊന്നും അവൾക്ക് വയ്യ. അതേ അവസ്ഥ തന്നെയാണ് അവളുടെ ഭർത്താവ് ഫിലിപ്പിനും. ആൽബിച്ചനും ഇടയ്ക്കൊക്കെ വിളിച്ച് ചാക്കോച്ചനോട് സംസാരിക്കും, അത്രമാത്രം. എന്നാൽ ഈ കൂടപ്പിറപ്പുകളെക്കാട്ടിലും സ്നേഹം ദത്തനായിരുന്നുവെന്ന് ചാക്കോച്ചൻ പലപ്പോഴും ഓർക്കും. അവനും നിഹയും അമ്മുവുമൊക്കെ അത്രമേൽ ചാക്കോച്ചൻ്റെയും വേദയുടെയും മനസ്സിൽ സ്വാധീനം ചെലുത്തിയിരുന്നു. ഇതിനോടിടയ്ക്ക് ചാക്കോച്ചനും വേദയും കൂടി അവളുടെ വീട്ടിലും പോയി. ആ സമയത്ത് റിൻസിയാണ് അമ്മച്ചിയുടെ അടുത്ത് വന്ന് കൂട്ടുനിന്നത്. നാട്ടിലെത്തിയപ്പോഴാണ് അരവിന്ദന്റെ വിവാഹം കഴിഞ്ഞുവെന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വാർത്ത വേദ അറിഞ്ഞത്. ഏതാണ് ആ ഹതഭാഗ്യയായ പെൺകുട്ടിയെന്ന് അവൾ ചാക്കോച്ചനോട് പറഞ്ഞപ്പോൾ വിതച്ചത് കൊയ്യൂന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ടെന്നും അതുകൊണ്ട് അവൻ്റെ മോഡൽ തന്നെ ഒരെണ്ണത്തിനെ അവന് ലഭിക്കത്തുള്ളൂവെന്നും ചാക്കോച്ചൻ മറുപടിയും കൊടുത്തു. അത് സത്യമായിരുന്നു. പിന്നീടുള്ള വേദയുടെ അമ്മയുടെ ഫോൺ സംഭാഷണത്തിൽ കൂടി അവൾ അത് മനസ്സിലാക്കുകയും ചെയ്തു. വേദയ്ക്കായി പുതിയൊരു ഹോസ്പിറ്റലിൻ്റെ പണിയൊക്കെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് കരുതി ചാക്കോച്ചൻ സ്ഥലമൊക്കെ മേടിച്ചു കഴിഞ്ഞപ്പോഴാണ് കുടുംബത്തിലേക്ക് പുതിയൊരു അതിഥി കൂടി വരുന്നുണ്ടെന്നുള്ളത് വേദ മനസ്സിലാക്കിയത്. കല്യാണം കഴിഞ്ഞിട്ട് കൃത്യം രണ്ടു മാസം ആകുന്നേ ഉള്ളൂ. പീരീഡ്സ് മിസ്സായിട്ട് നാല് ദിവസങ്ങൾ കഴിഞ്ഞു. അതുകൊണ്ട് വേദയ്ക്കാണെങ്കിൽ ആകെ കൂടിയൊരു പരവശം. ഇച്ചായനോടും അമ്മച്ചിയോടും ഒക്കെ പറയാൻ അവൾക്കൊരു മടി പോലെ. അമ്മച്ചിയും ശ്രദ്ധിക്കുന്നുണ്ട് പെണ്ണിൻ്റെ ക്ഷീണവും തളർച്ചയും ഒക്കെ. വേദക്കൊച്ചേ, എന്നതടി നിന്റെ മുഖത്തൊരു വാട്ടം? ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ ഇരുന്നപ്പോഴാണ് അമ്മച്ചി വേദയോട് ചോദിച്ചത്. അപ്പോഴാണ് ചാക്കോച്ചനും അത് ശ്രദ്ധിച്ചത്.
എന്നാടി, എന്നാ പറ്റി? ചാക്കോച്ചൻ പെട്ടെന്ന് ചോദിച്ചു. വേദ ഒന്നും മിണ്ടാതെ മുഖം കുനിച്ചിരുന്നു. എടാ ചാക്കോച്ച, വിശേഷമുണ്ടോയെന്ന് പരിശോധിക്കാനായിട്ട് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് എന്തൊക്കെയോ കുന്ത്രാണ്ടം കിട്ടത്തില്ലേ, അതിലൊരെണ്ണം വാങ്ങിച്ച് നീ ഈ കൊച്ചിന് കൊണ്ടുവന്ന് കൊടുക്ക്. പറഞ്ഞ ശേഷം അമ്മച്ചി കൈ കഴുകാനായി എഴുന്നേറ്റ് പോയി. ചാക്കോച്ചനാണെങ്കിൽ കിളിപോയ അവസ്ഥയിലിരിക്കുകയാണ്. അതുപോലെ തന്നെ വേദയും. ഉള്ളതാണോടി? ചാക്കോച്ചൻ പതിയെ അവളോട് ചോദിച്ചു. എനിക്ക് സംശയമുണ്ട്. എന്തായാലും ഇച്ചായനൊരു പ്രഗ്നൻസി കിറ്റ് വാങ്ങിക്കൊണ്ട് വരണം. നീ അമ്മച്ചിയോട് നേരത്തെ പറഞ്ഞായിരുന്നോ? ഇല്ല, സത്യമായിട്ട് ഞാൻ ഒന്നും പറഞ്ഞില്ല. പിന്നെ അമ്മച്ചി എങ്ങനെ അറിഞ്ഞു? എനിക്കറിയില്ല. വേദ കൈമലർത്തി. നോക്കാനൊന്നുമില്ല, വിശേഷമുള്ളത് തന്നെയാ. ഡാ, നീ കഴിച്ചിട്ട് പോയി വരാൻ നോക്ക്. അമ്മച്ചി ഒരു ഏമ്പക്കമൊക്കെ വിട്ടുകൊണ്ട് സെറ്റിയിലേക്ക് വന്നിരുന്നു. ചാക്കോച്ചൻ അമ്മച്ചിയെ നോക്കി തലകുലുക്കി. എന്നിട്ട് ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് കൈ കഴുകിയ ശേഷം പുറത്തേക്ക് പോവുകയും ചെയ്തു. മോളെ, നിനക്ക് വേറെന്തെങ്കിലും വയ്യാഴിക ഉണ്ടോടി? ഇല്ലമ്മച്ചി, വേറെ കുഴപ്പമൊന്നുമില്ല. ഇടയ്ക്കൊക്കെ മനം പുരട്ടൽ പോലെ വരുന്നുണ്ട്. എന്നിട്ടെന്താ നീ ഇത് വെച്ചോണ്ടിരുന്നത്? ഒരു ഡോക്ടറല്ലേടി കൊച്ചേ നീ? എനിക്കെന്തോ ഒരു നാണക്കേട് പോലെ. രണ്ടു മാസം ആവുന്നല്ലേ ഉള്ളൂ. ഒരു നാണക്കേടും വേണ്ട. അവന് വയസ്സ് മുപ്പത്തിരണ്ട് കഴിഞ്ഞു. ഇനി എപ്പോഴാ? എന്നാലും അങ്ങനെ അല്ലല്ലോ അമ്മച്ചി. എൻ്റെ കൊച്ചേ, നീ ഒന്ന് വെറുതെ ഇരിക്ക്. ഈ കാര്യങ്ങളൊക്കെ ഒരുപാട് നീട്ടി വെക്കേണ്ടതൊന്നുമല്ല. കർത്താവ് തമ്പുരാൻ തരുമ്പോൾ നമ്മൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കണം. എൻ്റെ മക്കൾക്ക് ആയുസ്സും ആരോഗ്യവുമുള്ള നല്ലൊരു കുഞ്ഞിനെ തരണമെന്നാണ് ഞാൻ സദാനേരവും കർത്താവിനോട് പ്രാർത്ഥിക്കുന്നത്. എൻ്റെ പ്രാർത്ഥന കർത്താവ് കേട്ടല്ലോ. അമ്മച്ചി തൻ്റെ നെഞ്ചിൻ്റെ മുകളിലേക്ക് കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോഴേക്കും ചാക്കോച്ചൻ്റെ ബൈക്ക് മുറ്റത്ത് വന്ന് നിന്നു. ചാക്കോച്ചൻ വന്നതും വേദ പുറത്തേക്ക് ഇറങ്ങിച്ചെന്നു. അവൻ തൻ്റെ കയ്യിലിരിക്കുന്ന പാക്കറ്റ് അവളുടെ നേർക്ക് നീട്ടി. ഇച്ചായ, എനിക്കെന്തോ ഒരു ടെൻഷൻ. അവൾ പതിയെ ശബ്ദം താഴ്ത്തി ചാക്കോച്ചനോട് പറഞ്ഞു. എടി വേദ കൊച്ചെ, എനിക്കതിൻ്റെ അപ്പുറത്തെ ടെൻഷനാ. നീ ഒന്ന് പോയി നോക്കിയിട്ട് വാ. വേദയും ചാക്കോച്ചനും കൂടി സ്വീകരണ മുറിയിലേക്ക് കയറി വന്നപ്പോൾ അമ്മച്ചിയും അവരുടെ അടുത്തേക്ക് വന്നു. കിട്ടിയോ മക്കളെ? ഉം. അവൾ തൻ്റെ കയ്യിലിരിക്കുന്ന സ്ട്രിപ്പ് അമ്മച്ചിയെ കാണിച്ചു. നേരം കളയാണ്ട് പോയി നോക്കിയിട്ട് വാടി. അവർ പറഞ്ഞപ്പോൾ വേദ തല കുലുക്കിക്കൊണ്ട് മുകളിലെ മുറിയിലേക്ക് പോയി. ചാക്കോച്ചനാണെങ്കിൽ ചെറിയൊരു ചമ്മലോടെ അവിടെ നിൽക്കുകയാണ്.
നീയും കൂടി ചെല്ലടാ, അവളവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അടുക്കളയിലേക്ക് പിന്തിരിഞ്ഞ് നടക്കുന്നതിനിടയിൽ അമ്മച്ചി പറഞ്ഞു. സ്റ്റെപ്പ് കയറി പോകുമ്പോൾ ചാക്കോച്ചൻ ആദ്യമായി തൻ്റെ കാലുകൾ കുഴയും പോലെ തോന്നി. അവൻ മുറിയിലെത്തിയപ്പോൾ വേദ കിടക്കയിലിരിക്കുകയാണ്. നീ നോക്കിയില്ലേ? ഇച്ചായ, എനിക്കെന്തോ പോലെ. എന്നത് അറിയില്ല, ആകെ കൂടി തല കറങ്ങുന്നു. എടി, ഇത്രയ്ക്ക് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. പോസിറ്റീവോ നെഗറ്റീവോ എന്തെങ്കിലും ആവട്ടെ, നീ അതൊന്ന് നോക്കിയിട്ട് വാ. അവൻ വേദയെ തോളിൽ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എന്നിട്ട് വാഷ്റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഇച്ചായൻ ഇത് പിടിച്ചോ, ഞാൻ യൂറിൻ കളക്ട് ചെയ്തിട്ട് വരാം. വേദ പ്രഗ്നൻസി സ്ട്രിപ്പ് ചാക്കോച്ചൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അവൾ വാഷ്റൂമിൻ്റെ ഡോർ അടച്ചപ്പോൾ അവൻ അക്ഷമനായി പുറത്തു നിന്നു. ഇത്തിരി നേരം കഴിഞ്ഞതും വേദ വന്നിട്ട് പാക്കറ്റ് പൊട്ടിച്ച് മേശമേൽ വെച്ചു. ഇച്ചായ നോക്ക് കൊച്ചേ നീയ്, ചാക്കോച്ചൻ പറഞ്ഞതും അവൾ ആ സ്ട്രിപ്പിലേക്ക് കളക്ട് ചെയ്ത യൂറിൻ്റെ മൂന്ന് ഡ്രോപ്സ് ഇത്തിച്ചൊഴിച്ചു. രണ്ടുപേരുടെയും ദേഹമൊക്കെ വല്ലാണ്ട് തണുത്തൊരു പരുവുമായി. ഒപ്പം ഹൃദയമിടിപ്പിനും വേഗത വർദ്ധിച്ചു. ആ പ്രതലത്തിലേക്ക് ഉറ്റു നോക്കിക്കൊണ്ട് നിൽക്കുവാണ് ചാക്കോച്ചനും വേദയും. ആദ്യത്തെ ലൈൻ ഡാർക്കായിട്ട് തന്നെ തെളിഞ്ഞു വന്നു. രണ്ടാമത്തെ ലൈൻ അങ്ങനെ ആവുന്നുണ്ടോന്ന് ചാക്കോച്ചൻ്റെ വലം കൈയിൽ തൻ്റെ വിരലുകൾ കൊണ്ട് അമർത്തിപ്പിടിച്ച് നോക്കി നിൽക്കുവാണ് വേദ. ഇല്ലേടി, ചാക്കോച്ചൻ ചോദിച്ചതും അവളുടെ മിഴികൾ നിറയാൻ തുടങ്ങി. ഇല്ലെന്ന് തോന്നുന്നു പറയുകയും വേദ കരഞ്ഞുപോയി. ഹ, പോട്ടടി, അവൻ വേദയുടെ തോളിൽ തട്ടി സമാധാനിപ്പിച്ചു. അപ്പോഴേക്കും ചാക്കോച്ചനെ ഇറുക്കി പുണർന്നുകൊണ്ട് വേദ പൊട്ടിക്കരഞ്ഞു. ഡീ വേദ, നീ ഇങ്ങനെ കരയാതെ കൊച്ചേ. അവൻ അവളുടെ ചുമലിൽ പിടിച്ച് ഒന്ന് തഴു തഴുകി. ഞാൻ ഓർത്തത് കാണൂന്നാണ്. ആ സാരമില്ലെന്നേ. ചാക്കോച്ചൻ ആ സ്ട്രിപ്പിലേക്ക് നോക്കിയപ്പോൾ അവൻ്റെ മിഴികളും നിറഞ്ഞൊഴുകി. വേദയുടെ കണ്ണുനീരും അവൻ്റെ നെഞ്ചിൽ പടർന്നു. ചാക്കോച്ചൻ ഒന്നുകൂടൊന്ന് നോക്കിയതും രണ്ടാമത്തെ ലൈൻ നിൽക്കുന്നത് പോലെ അവന് തോന്നി. വേദ, അവൻ്റെ ശബ്ദം ഉച്ചത്തിലായി. ചാക്കോച്ചൻ്റെ നെഞ്ചിൽ നിന്നും മുഖമുയർത്തി നോക്കിയ ശേഷം വേദ ആ സ്ട്രിപ്പ് കയ്യിലെടുത്ത് നിൽക്കുന്ന അവനെയാണ് കാണുന്നത്. ഇത് ഇതുള്ളതല്ലേടി? അവൻ്റെ വാക്കുകൾ ഇടറി. അപ്പോഴാണ് വേദയെ നോക്കുന്നത്. രണ്ട് വരകളും തെളിഞ്ഞു നിൽക്കുന്നു. അവളുടെ കയ്യിലേക്ക് ചാക്കോച്ചനത് കൊടുത്തതും വേദ പിന്നെയും നോക്കി. ഇച്ചായ പോസിറ്റീവാണെന്ന് പറഞ്ഞ് അവൾ അലറിക്കരഞ്ഞു. അവൻ്റെ ചാ ദേഹത്തേക്കും വീണു. സത്യത്തിൽ ചാക്കോച്ചനും അപ്പോൾ കരയുകയാണ്. തൻ്റെ ഉള്ളം കൈയിൽ ചുരുട്ടി പിടിച്ചിരിക്കുന്ന ആ സ്ട്രിപ്പ് അവൻ നെഞ്ചോട് ചേർത്തു. തങ്ങളുടെ പൊന്നോമന വേദയുടെ കവിളിലും നെറുകയിലുമൊക്കെ അമർത്തി മുത്തുകയാണ് ചാക്കോച്ചൻ. ഒപ്പം തൻ്റെ വലങ്കൈ കൊണ്ട് അവളുടെ കുഞ്ഞു വയറിലും അവനൊന്ന് തലോടി. അവളുടെ മുൻപിൽ മുട്ടുകുത്തിയിരുന്ന ശേഷം ഇളം പിങ്ക് നിറമുള്ള അവളുടെ ടോപ്പ് പിടിച്ചുയർത്തി. എന്നിട്ട് അവളുടെ അണിവയറിൽ ചാക്കോച്ചനൊന്ന് അമർത്തി മുത്തി. അപ്പൻ്റെ കുഞ്ഞാവേ, അവൻ മെല്ലെ വിളിച്ചു. വേദയും ചാക്കോച്ചൻ്റെ കവിളിൽ ഒരുപാട് ഉമ്മകളൊക്കെ കൊടുത്തു. മക്കളെ, എടി നോക്കിയോ? വാതിലിന് വെളിയിൽ വന്ന് അമ്മച്ചി വിളിക്കുവാണ്. വേദ ഓടിച്ചെന്ന് വാതിൽ തുറന്നു. ഉണ്ടോടി കൊച്ചേ? താഴെ ഇരുന്നിട്ട് എനിക്ക് ഇരിക്കപ്പുറതയില്ല, അതാ കയറി വന്നത്. ഉം, പോസിറ്റീവാണ് അമ്മച്ചി പറയുകയും വേദ അമ്മച്ചിയുടെ മാറിലേക്ക് വീണുകിടന്ന് കരഞ്ഞു. അമ്മച്ചി നെഞ്ചിൽ കൈവച്ചുകൊണ്ട് കുരിശു വരച്ചു. ചാക്കോച്ചനും നിറഞ്ഞ മിഴികളോടെ അമ്മച്ചിയെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. എൻ്റെ മക്കളെ, തമ്പുരാൻ കർത്താവിനോട് എന്നും ഇത് പ്രാർത്ഥിക്കാനേ എനിക്ക് ബാക്കിയുള്ളൂ. എൻ്റെ ചാക്കോച്ചൻ്റെ കൊച്ചിനെ കൂടി കണ്ടിട്ട് എന്നെ വിളിച്ചോളാനാ ഞാൻ പറയുന്നത്. കർത്താവ് കേട്ടല്ലോ. അവരും മിഴികൾ തുടച്ചു. വേദയ്ക്ക് ഉമ്മയൊക്കെ കൊടുത്ത ശേഷം അമ്മച്ചി താഴേക്ക് ഇറങ്ങിപ്പോയി. ചാക്കോച്ച, എന്നതാ അമ്മച്ചി? ആശുപത്രി കൊണ്ടുപോയി കാണിക്കണ്ടേടാ? ആ, പോയിട്ട് വന്നിട്ടൊക്കെ സമാധാനത്തോടെ എല്ലാവരോടും പറഞ്ഞാൽ മതി. വേദ കൊച്ചിൻ്റെ വീട്ടിൽ പറഞ്ഞാലും തരക്കേടില്ലാട്ടോ, ബാക്കിയൊക്കെ പതിയെ മതി. ഉം, അവൻ ഒന്നമർത്തി മൂളി. ഇച്ചായ, നമുക്ക് ഹോസ്പിറ്റലിൽ പോയി കാണിച്ചിട്ട് വീട്ടിൽ വിളിച്ചു പറയാം. മതി പെണ്ണേ, എങ്കിൽ പിന്നെ ഞാൻ റെഡിയാവട്ടെ. ഉം, അവൻ പറഞ്ഞതും വേദ ഡ്രസ്സ് മാറാനായി കയറിപ്പോയി. ചാക്കോച്ചനാണെങ്കിൽ വല്ലാത്തൊരു ഉന്മേഷം. ആകെക്കൂടി എന്തൊക്കെയോ മാറ്റങ്ങൾ പോലെ. താനും ഒരപ്പനാവാൻ പോകുന്നു. അവൻ കണ്ണാടിയുടെ മുൻപിൽ വന്നു. താടിയൊക്കെ നുഴിഞ്ഞുകൊണ്ട് തൻ്റെ പ്രതിബിംബത്തിലേക്ക് നോക്കി. മിഴികളിലെ തിളക്കവും ഒരു പ്രത്യേക ശോഭയും. പുഞ്ചിരിയോടെ അവൻ കണ്ണാടി നോക്കി നിന്നപ്പോൾ വേദവേഷമൊക്കെ മാറ്റി ഇറങ്ങി വന്നു. ഇച്ചായ, ആ നീ റെഡിയായോ? ഉവ്വ്. എങ്കിൽ ഞാനൊന്ന് മേല് കഴുകിയിട്ട് വരാം. പെട്ടെന്നാവില്ലേ? ഉം, നീ താഴേക്ക് ചെല്ല്. ഒരു ടവലും തോളത്തിട്ട് ചാക്കോച്ചൻ വാഷ്റൂമിലേക്ക് കയറിപ്പോയി. മുടിയൊക്കെ അഴിച്ചു കെട്ടിയ ശേഷം ഒന്ന് റെഡിയായിട്ട് വേദ താഴേക്ക് ഇറങ്ങി വന്നപ്പോൾ അമ്മച്ചി തിരുരൂപത്തിൻ്റെ മുൻപിലിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥനയൊന്നും അറിയില്ലെങ്കിലും വേദയും അമ്മച്ചിയുടെ അരികിലായിരുന്നു. എന്തൊക്കെയോ ഉറക്കെ ചൊല്ലിക്കൊണ്ട് അമ്മച്ചി തൻ്റെ വലത് കൈ എടുത്ത് വേദയുടെ വയറിന്മേൽ തഴുകുന്നുണ്ട്.
അമ്മച്ചിയുടെ ഉള്ളം കൈ അവളുടെ വയറിന്മേലായിരുന്നു. കുഞ്ഞിനും അമ്മയ്ക്കും വേണ്ടിയുള്ള പൂർണ്ണ ആരോഗ്യത്തിനുള്ള പ്രാർത്ഥനയാണ് അമ്മച്ചി ചൊല്ലിക്കൊണ്ടിരിക്കുന്നതെന്ന് വേദയ്ക്ക് വൈകാതെ മനസ്സിലായി. ചാക്കോച്ചൻ താഴേക്ക് ഇറങ്ങി വന്നപ്പോൾ അമ്മച്ചി പ്രാർത്ഥന കഴിഞ്ഞ് എഴുന്നേറ്റു. പോയിട്ട് വരട്ടെ അമ്മച്ചി. ഡോക്ടറെ കണ്ടിട്ട് വിളിക്കണേ മക്കളെ. വിളിക്കാം പറഞ്ഞുകൊണ്ടവൾ ചാക്കോച്ചൻ്റെ പിന്നാലെ ഇറങ്ങി. അമ്മച്ചി. എന്നാടാ മോനെ, അമ്മച്ചിയും കൂടെ വരുന്നുണ്ടോ? ഇല്ലടാ, നിങ്ങൾ പോയിട്ട് വാ. ഞാൻ അന്നമ്മച്ചേട്ടത്തിയെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് ഇങ്ങോട്ടൊന്ന് കയറി വരാൻ. അമ്മച്ചി ഒറ്റയ്ക്കിരിക്കണ്ട കേട്ടോ. ഓ, അതിൻ്റെ ആവശ്യമൊന്നുമില്ലടാ. വെറുതെ എന്തിനാ അവളെ ബുദ്ധിമുട്ടിച്ചത്? ഏറിയ രണ്ട് മണിക്കൂർ, അതിനുള്ളിൽ ഞങ്ങളിങ്ങെത്തും. ആ, അവിടെ ചെന്നിട്ട് ഡോക്ടർ എന്തു പറഞ്ഞു അത് നീ അമ്മച്ചിയോട് വിളിച്ചു പറഞ്ഞേക്കണം. അവരുടെ വണ്ടി അകന്നു പോയതും റോസമ്മ മുറിയിലേക്ക് കയറി വാതിലടച്ച് കുറ്റിയിട്ടു. തുടരും. തീർന്നു വരുന്നു കേട്ടോ.